യുഎസിന്റെ പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി മാർക്ക് റൂബിയോയെ നിയമിച്ച ഡോണൾഡ് ട്രംപ്. ഫ്ലോറിഡയിൽ നിന്നുള്ള US സെനറ്ററാണ് റൂബിയോ. മാറ്റ് ഗേറ്റ്സാകും പുതിയ അറ്റോർണി ജനറൽ. തുൾസി ഗബാർഡിനെ നാഷണൽ ഇന്റലിജൻസ് മേധാവിയായും ട്രംപ് പ്രഖ്യാപിച്ചു. അതേസമയം നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിൽ വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി. ജനുവരിയിലാണ് അധികാര കൈമാറ്റം. ഔദ്യോഗിക ഫലപ്രഖ്യാപനം 2025 ജനുവരി 6-നാണ് ഉണ്ടാവുക. ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കും എന്നുമാണ് അറിയുന്നത്. നമുക്കേതായാലും ഐസൺ ജോസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഐസൺ, ഗുഡ് മോർണിംഗ്. ഐസൺ, എന്തൊക്കെ പുതിയ ഈ ട്രംപിന്റെ ടീമിൽ ആരൊക്കെയാണ് പുതുതായി ഇപ്പോൾ വരുന്നതിൻ്റെയൊക്കെ പ്രത്യേകതകളും എന്താണ്?
തീർച്ചയായും വീണ, ട്രംപിൻ്റെ ടീമിൽ മാറ്റ് ഗേറ്റ്സ് എന്ന് പറയുന്ന വ്യക്തി എത്തുന്നത് ഏറെ ഗൗരവമുള്ളൊരു വിഷയമാണ്. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവിലെ ഒരു പ്രതിനിധിയായിരുന്നു, നോമിനേറ്റഡ് പ്രതിനിധിയായിരുന്നു. അദ്ദേഹം അത് രാജിവെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആ എത്തുന്നതിലെ ഏറെ പ്രാധാന്യമുള്ളൊരു വിഷയമെന്ന് പറയുന്നത് നിരവധിയായ നിയമനിർമ്മാണങ്ങളുടെ സാധ്യതകൾ വളരെ കൃത്യമായി ട്രംപ് പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി ഇത് പറഞ്ഞു. അത് ഡ്രഗിൻ്റെ കാര്യത്തിലായാലും അത് ഈ അതിർത്തികളിലൂടെ ഒഴുകി വരുന്ന അല്ലെങ്കിൽ നിർബാധം അമേരിക്കയിലേക്ക് കടന്നു വരുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്സിൻ്റെ കാര്യത്തിലെല്ലാം തന്നെ കൃത്യമായൊരു നിലപാട് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കുടിയേറ്റ വിഷയത്തിലും കർശനമായ നിലപാടുകൾ, അതായത് കുടിയേറ്റ വിഷയത്തിൽ കുടിയേറ്റക്കാരുടെ, അനധികൃത കുടിയേറ്റക്കാരുടെ അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പൗരത്വം നൽകില്ല എന്ന കർശനമായ ചില നീക്കങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ കൃത്യമായൊരു പ്രതിരോധം അന്താരാഷ്ട്ര തലത്തിലുൾപ്പെടെ ലോക വിഷയങ്ങളുൾപ്പെടെ എടുക്കേണ്ട സാഹചര്യമുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പിന്തുണ, കൃത്യമായ പിന്തുണ ആവശ്യമുണ്ട്. അത്തരമൊരു നിലപാടുകൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ അത്തരമൊരു നിലപാടുകൾ തങ്ങളുടെ അമേരിക്കയുടെ നിലപാടുകളായി മാറണമെന്നൊരാവശ്യം മുന്നോട്ട് വയ്ക്കുന്ന വ്യക്തി കൂടിയാണ് മാറ്റ് ഗൈറ്റ്സ് എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അറ്റോർണി ജനറൽ ആക്കുന്നതോടുകൂടി ഒരു കൃത്യമായ സന്ദേശം തന്നെയാണ് അദ്ദേഹം നൽകുന്നത്. പിന്നീട് നേരത്തെ നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇന്ന് തുളസി ഗബാർഡ് ഇൻ്റലിജൻസ് ഡയറക്ടറായും അതുപോലെ തന്നെ പീറ്റ് ഹെഗ്സെത്ത് നേരത്തെ തന്നെ ഡിഫൻസ് സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ മാർക്കോ റൂബിയോ മറ്റൊരു സെക്രട്ടറി ഓഫ് സ്റ്റേറ്റായി നിയമിക്കപ്പെടുന്നുണ്ട് വിദേശകാര്യ വിഷയങ്ങളെല്ലാം തന്നെ. അത്തരത്തിലുള്ള വിവിധങ്ങളായ ഇപ്പോൾ പോസ്റ്റുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. നിരവധി പേരെ നേരത്തെ തന്നെ റിക്രൂട്ട് ചെയ്തിരുന്നു. ഈ റിക്രൂട്ട്മെൻറ്റുകളിൽ നിന്നെല്ലാം തന്നെ ചില സന്ദേശങ്ങൾ കൃത്യമായി വരുന്നുണ്ട്. അത് ചൈന വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരുണ്ട്, റഷ്യയുമായി അനുകൂല നിലപാട് സ്വീകരിക്കുന്ന വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ള വൈവിധ്യങ്ങളായ അന്താരാഷ്ട്ര നിലപാടുകൾ സ്വീകരിക്കുന്നവരെ ട്രംപ് തൻ്റെ ടീമിലേക്ക് എടുക്കുകയാണ്. എലോൺ മസ്കിൻ്റെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അത്തരത്തിലുള്ള വിവിധങ്ങളായ തീരുമാനങ്ങൾ എടുക്കുന്നവരെ അല്ലെങ്കിൽ കൃത്യമായ ഒരു പുരോഗമനാത്മകമായ തീരുമാനങ്ങൾ എടുക്കുന്ന എലോൺ മസ്കിനെ തിരഞ്ഞെടുക്കുന്നത് സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന അതിവേഗ ഇൻ്റർനെറ്റ് സംവിധാനം എങ്ങനെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ കാര്യക്ഷമമാക്കാൻ സാധിച്ചുവെന്ന് കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കുന്നുവെന്ന് ട്രംപ് പറയുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള വിഷയങ്ങൾ ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായാണ് ഭരണപരിഷ്കാരം, ഇഫക്റ്റീവായ ഭരണം നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇലോൺ മസ്കിനെ തിരഞ്ഞെടുത്തത്. അത്തരത്തിൽ നിരവധിയായ റിക്രൂട്ട്മെൻറ്റുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്ന റിക്രൂട്ട്മെൻറ്റുകളാണ് ഇന്നും നടന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ വീണ ചൂണ്ടിക്കാട്ടിയതുപോലെ ജനുവരി 20-നാണ് അധികാര കൈമാറ്റം നടക്കുക. അതിന് മുന്നോടിയായുള്ള ചർച്ചകൾ ഇന്ന് ബുധനാഴ്ച ചർച്ചകൾ നടക്കും. അതായത് ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ കൂടിക്കാഴ്ചകൾ നടന്നിരിക്കുകയാണ്. ഈ അധികാര കൈമാറ്റം സംബന്ധിച്ച ധാരണകൾ ഉണ്ടാകേണ്ടതുണ്ട്. അതിനെ പല ഇടപാടുകളും നടത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള നീക്കങ്ങളുടെ കൂടി ഒരു മുന്നൊരുക്കം തന്നെയാണ് പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ച. ഇനി ജനുവരി 20-ന് അദ്ദേഹം അധികാരത്തിലെത്തുമ്പോൾ കൃത്യമായൊരു മാർഗം നിർദ്ദേശം ലഭ്യമാകുന്നതിനുള്ളൊരു ടീമിനെ അദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് ട്രംപ് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക വിഷയങ്ങളിൽ നികുതി ഭാരം കുറയ്ക്കുന്നതിനുള്ള നടപടികളുണ്ടാകും. എന്നാൽ അതിനേക്കാൾ പ്രാധാന്യമേറിയ ഇമിഗ്രേഷൻ വിഷയത്തിൽ കർശന നടപടികളുണ്ടാവും.
ഓക്കെ.
അതിർത്തികൾ കൃത്യമായി സംരക്ഷിക്കുമെന്നീ നിലപാടുകളൊക്കെയുണ്ട്. അതിനൊക്കെ പിന്തുണ നൽകുന്ന ഒരു ടീം തന്നെയാണ്.